ഓം ശ്രീ ഗുരുവേ ശരണം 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 ശ്രീ ഗുരുവേ ശരണം. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഋഷി പഞ്ചമി ശ്രീ ഗജാനൻ മഹാരാജിൻ്റെ മഹാസമാധി ദിനം. ഭാരതം ധാരാളം ഋഷിവര്യന്മാരുടെ പ്രവർത്തനങ്ങളാൽ സമൃദ്ധമാണ്. പരബ്രഹ്മാവതാരമായ ശ്രീ ഗജാനൻ മഹാരാജ് മഹാരാഷ്ട്രയിലെ ബുൽധാന ജില്ലയിലെ ഖാംഗാവ് താലൂക്കിലെ ഷേഗാവിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ്റെ രൂപത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു. എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവായ പ്രപഞ്ച ഗുരുനാഥനായ സാക്ഷാൽ ഷിർഡി സായി ബാബ ഷിർഡിയിൽ ജീവിച്ചിരുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഷേഗാവിൽ ശ്രീ ഗജാനൻ മഹാരാജും പ്രത്യക്ഷപ്പെടുന്നത്. ശ്രീ ഗജാനൻ മഹാരാജിൻ്റെ സാന്നിധ്യത്തിൽ ഷേഗാവ് ഒരു പുണ്യസ്ഥലമായി തീർന്നു. ആദ്യമായി ശ്രീ ഗജാനന മഹാരാജാവിനെ ഒരു ബാലൻ്റെ രൂപത്തിൽ കാണുമ്പോൾ ആ ബാലൻ വഴിയരികിലെ എച്ചിൽ ഇലയിൽ നിന്ന് ആഹാരം കഴിക്കുകയായിരുന്നു. ക്രമേണ വിവിധ സംഭവങ്ങളിലൂടെ ആ ബാലൻ ശ്രീ ഗജാനൻ മഹാരാജ് എന്ന പേരിൽ പരക്കെ അറിയപ്പെട്ടു. പൂർണ്ണ പരിത്യാഗിയായി ജീവിതം നയിച്ച മഹാരാജ് താനുമായി സമ്പർക്കത്തിലേർപ്പെട്ട ഭക്തരിൽ ആത്മീയതയുടെ ദീപം ജ്വലിപ്പിച്ചു. ശ്രീ ഗജാനൻ മഹാരാജ് ഒരു മഹാഋഷി ആയിരുന്നു. മഹാസിദ്ധനായിരുന്ന ശ്രീ ഗജാനൻ മഹാരാജ് പലപ്പോഴും പരിസരബോധം പ്രകടിപ്പിച്ചിരുന്നില്ല. ഏത് സ്ഥലത്തും കിടക്കുക, എന്തും ഭക്ഷിക്കുക, ഏത് വസ്ത്രവും ധരിക്കുക, ചിലപ്പോൾ നഗ്നനായി സഞ്ചരിക്കുക ഇവയൊക്കെ അദ്ദേഹത്തിൻ്റെ രീതികൾ ആയിരുന്നു. ഒരിക്കൽ ഒരു സ്ത്രീ രണ്ട് സേർ മുളക് അരച്ച് ഉരുളയാക്കി ശ്രീ ഗജാനൻ മഹാരാജിന് ഭക്ഷിക്കുവാൻ നൽകി. മഹാരാജ് അത് സന്തോഷപൂർവ്വം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. ശ്രീ ഗജാനൻ മഹാരാജ് എപ്പോഴും ഗണ ഗണ ഗണാന്തബോത്തേ എന്ന വാക്കുകൾ ഉച്ചരിക്കുമായിരുന്നു. അതിനാലാണ് അദ്ദേഹത്തെ ജനങ്ങൾ ശ്രീ ഗജാനൻ മഹാരാജ് എന്ന് വിളിച്ചു തുടങ്ങിയത്.
ഭക്തർ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും പണവും രുചികരമായ ഭക്ഷണ സാധനങ്ങളും ശ്രീ ഗജാനൻ മഹാരാജാവിന് സമർപ്പിക്കുമായിരുന്നു എങ്കിലും അദ്ദേഹം അവയിലൊന്നും താൽപ്പര്യം കാണിക്കുകയുണ്ടായില്ല എന്ന് മാത്രമല്ല, മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോവുകയും ചെയ്യുമായിരുന്നു. മഹാരാജിൻ്റെ സാന്നിധ്യത്താൽ ഭക്തർക്ക് സദാ ആനന്ദാനുഭൂതി ലഭിച്ചുകൊണ്ടുമിരുന്നു. തൻ്റെ സമാധി സമയം മുൻകൂട്ടി ഭക്തരെ അറിയിച്ച് ഋഷി പഞ്ചമി ദിനമായ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ മാസം എട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ജനസഹസ്രങ്ങളുടെ നാമജപത്തിനിടയിൽ ശ്രീ ഗജാനൻ മഹാരാജ് മഹാസമാധിയായി. മഹാരാജിൻ്റെ മഹാസമാധി സ്ഥലം എന്ന നിലയിൽ ഷേഗാവ് ഭക്തലക്ഷങ്ങളുടെ ആരാധനാ ഭൂമിയായി മാറി. ദക്ഷിണ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ശ്രീ ഗജാനന മഹാരാജിൻ്റെ ദിവ്യ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ ഏക ക്ഷേത്രം ഷിർഡിപുരി എന്ന മങ്ങാട്ടുകോണം ശ്രീ ഷിർഡിസായി ആശ്രമ ക്ഷേത്രമാണ്. ശ്രീ ഷിർഡിസായി ആശ്രമ ക്ഷേത്രത്തിൽ ശ്രീ ഗജാനൻ മഹാരാജിനെ ആദി ഗണപതിയായി ആചരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആദിഗണപതി പൂജയും അർച്ചനയും ഈ ആശ്രമക്ഷേത്രത്തിൽ അനുഷ്ഠാനമായി നടന്നുവരുന്നു. തടസ്സങ്ങൾ മാറ്റി ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതിനുള്ള പൂജയായി ആശ്രമക്ഷേത്രത്തിൽ ആദിഗണപതി പൂജ വിശിഷ്ടാനുഷ്ഠാനമായി ആചരിക്കുന്നു. എല്ലാ വർഷവും ഋഷി പഞ്ചമി ദിനത്തിൽ ശ്രീ ഗജാനൻ മഹാരാജിൻ്റെ മഹാസമാധി ഏറെ പ്രാധാന്യത്തോടെ ആശ്രമക്ഷേത്രത്തിൽ ആചരിക്കുന്നു. ഷേഗാവിലേക്കുള്ള വഴി: തിരുവനന്തപുരത്ത് നിന്ന് ഷേഗാവിൽ പോകുന്നതിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ദിവസവും പുറപ്പെടുന്ന നേത്രാവതി ട്രെയിനിൽ കയറി താനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും നാഗ്പൂർ വഴി പോകുന്ന ട്രെയിൻ നമ്പർ പന്ത്രണ്ട് എണ്ണൂറ്റി ഒൻപത് മുംബൈ ഹൗറ മെയിലിൽ കയറി ഷേഗാവ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. അവിടെ നിന്നും ശ്രീ ഗജാനൻ മഹാരാജിൻ്റെ മഹാസമാധി സ്ഥാനത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഭൂമിയിലെ വൈകുണ്ഠം എന്നാണ് ഇപ്പോൾ ഷേഗാവ് അറിയപ്പെടുന്നത്.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക രാജാതിരാജ യോഗിരാജ സച്ചിദാനന്ദ സമർത്ഥ സദ്ഗുരു ശ്രീ ഗജാനൻ മഹാരാജ് കീ ജയ്.